ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഒഴിച്ചക്കറി, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര മാങ്ങയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ മാങ്ങ, അത് നല്ല പച്ച മാങ്ങയാണ്. പിന്നെ ഒരു കഷ്ണം ചനച്ചിട്ടുള്ള മാങ്ങയും അത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് കഴുകി ആക്കിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മാങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. അടച്ചേക്കുന്ന ഭാഗമൊക്കെ ഞാൻ വീഡിയോ പിടിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കുക. മാങ്ങ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണം നല്ല ഒരു വേവായില്ല, ഒന്നും കൂടി വെന്ത് യോജിപ്പാവാണ്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോഴത്തേക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂണ് ജീരകം. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് ചെറിയ ഗ്ലാസ്സിന് കട്ടത്തൈരും എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് ഒരു മാസത്തോളമായിട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഇത് നല്ലോണം അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുക. കടുക് വല്ലാതെ അരയരുത് കേട്ടോ, ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ, മറ്റൊരു കയ്പ്പ് രസം ഉണ്ടാവും. ഇപ്പം മാങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ സ്പൂണ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. വല്ലാതെ ഉടച്ച് അലിയിക്കണ്ട, ഇങ്ങനെ ഒന്ന് കഷ്ണമായിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിക്കുക. ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ ബാക്കിയുള്ള അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ഗ്ലാസ്സിലെടുത്ത് വെച്ച തൈരും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കട്ടത്തൈരാണ്, വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊന്നിട്ട് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് പിന്നെ എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ അരപ്പും തൈരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കറി വല്ലാതെ തിളക്കരുത് കേട്ടോ. ഒന്നിങ്ങനെ ചൂടായിട്ട് ആ തള ഇങ്ങനെ മേലേക്ക് വരുന്ന സമയത്ത് തന്നെ ഗ്യാസ് ഓഫാക്കണം. ഇപ്പോൾ കറി തള വരാനായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവട്ടൊന്ന് പൊട്ടിക്കുക. ഉലുവ അധികമായി പോകരുത് കേട്ടോ, കറിക്ക് കയ്പ്പ് രസം വരും. അപ്പോൾ ഈ ഉലുവയും കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലിട്ടിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് എടുത്തൊഴിക്കുക.
ഇപ്പോൾ ഇതൊക്കെ മൂത്തിട്ടുണ്ട്, കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ സൂപ്പർ ടേസ്റ്റിൽ മാങ്ങ കൊണ്ടുള്ള ഒഴിച്ച കറി, മാങ്ങ പച്ചടി ഇത് വേണമെങ്കിൽ പറയാം കേട്ടോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം മാങ്ങേൻ്റെ സീസണാണല്ലോ. അപ്പോൾ മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു കറിയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇനി എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോവരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.